ഹലോ, ഇന്ന് നമ്മൾ തവരയെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് വീട്ടിൽ വളർത്തിയ തവരയാണ്. മോള് പറഞ്ഞു ഇന്ന് തവര ഉപ്പേരി വെക്കാമെന്ന്. അമ്മമ്മയോടൊപ്പം മോളും തവരയില പറിച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് തവരയില പറിച്ചെടുക്കേണ്ടത്. മുകളിലധികം മൂപ്പെത്താത്ത ഇലയാണ് ഉപ്പേരിക്കായിട്ട് എടുക്കുന്നത്. മോളുടെ സന്തോഷം കണ്ടോ? നമ്മളെന്തും കൃഷി ചെയ്തത് വിളവെടുക്കുമ്പോൾ പ്രത്യേക സന്തോഷമാണ്. ഇവിടെ ഒരു പിടി തവരയാണ് ഇന്ന് ഉപ്പേരിക്കായിട്ട് എടുക്കുന്നത്. നന്നായി കഴുകിയെടുത്ത ഇലയാണിത്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എത്രത്തോളം ചെറുതായിട്ട് അരിയുന്നോ അത്ര തന്നെ ടേസ്റ്റിയുമായിരിക്കും. ഇതിവിടെ അമ്മമ്മയാണ് ഇല അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാ ചെറുതായി കുനുകുനാ അരിഞ്ഞിരിക്കുകയാണ്. ഇലയോടൊപ്പം നമ്മൾ പാകത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, തേങ്ങ, പച്ചമുളക് എന്നിവ കൂടി ചേർക്കണം. അത് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. ഇതാ അരിഞ്ഞ് ഏകദേശം കഴിയാറായി. ഇതാ ഇങ്ങനെ ഇത്രയാണ് നമ്മൾ ഉപ്പേരിക്കായിട്ട് എടുക്കുന്നത്. വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു 5 പേർക്ക് ഉപ്പേരിയായി കഴിക്കാനുള്ള അത്രയും ഉണ്ട്. നമ്മുടെ ഈ ഇല, തവരയില വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. നമുക്കിനിത് പാചകം ചെയ്തെടുക്കണം. അതിന് ഇതാ ഒരു ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ വറ്റിയാൽ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. ഓരോരുത്തരെ ടേസ്റ്റിനും ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയാണ് എണ്ണ എടുക്കേണ്ടത്. ഇവിടെ കുറച്ച് എണ്ണയേ എടുത്തിട്ടുള്ളൂ ഇല വേവാൻ വേണ്ടിയിട്ടുള്ള. ഇത് വെള്ളം ഒഴിക്കില്ല, നമ്മൾ എണ്ണയിലാണ് വാട്ടിയെടുക്കുന്നത്. ഇനി എണ്ണ ചൂടായാൽ നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. തവര ഉപ്പേരി നമ്മുടെ കണ്ണിനും നേത്രരോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു ഔഷധമാണ്. അതുപോലെ മലബന്ധം അകറ്റാനും തവര ഉപ്പേരി വളരെ നല്ലതാണ്. അതിൻ്റെ വിത്തും വേരും എല്ലാം പല പല രോഗങ്ങൾക്കായി ഉപയോഗിക്കുന്നത് പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ്. ഇതാ കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇല ഇടണം. ഇലയിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയുള്ളി, തേങ്ങ, പച്ചമുളക് എല്ലാം പാകത്തിന് എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഉള്ളിയും തേങ്ങയൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ടേസ്റ്റ് കൂടുതലിടുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതാ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറ്റടിച്ചിട്ടാണ് നമ്മളെ തീ അങ്ങനെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് കടുക് പൊട്ടി വരാത്തത്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് ഇലയിടാൻ. കടുപിടാ കടുപിടാ പൊട്ടുന്നുണ്ട്. ഈ ഉപ്പേരിയിൽ അടങ്ങിയിരിക്കുന്ന ആന്ത്രോക്വിനോണും ഗ്ലൂക്കോസൈഡുമാണ് ആമാശയ പേശികൾ പ്രവർത്തിച്ച് ദഹന പ്രക്രിയ സുഗമമാക്കുന്നത്.
ദാ പൊട്ടിക്കഴിഞ്ഞിരിക്കുക. അതാ ഉപ്പേരിയൊക്കെ അതിലേക്കിട്ടിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇതിലിട്ട് നമുക്കത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും നന്നായി ചേർന്ന് ഒരു 7 മിനിറ്റോളം മതി അത് വെന്ത് വരാൻ. ഓരോ ഇലയുടെയും മൂപ്പിൻ്റെ അനുസരിച്ചിരിക്കും വേവിൻ്റേത്. ഇത് വളരെ മൂപ്പെത്താത്ത ഇലയാണ്, കുറച്ച് സമയം മതി. നന്നായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കണം. അധികം വെന്ത് പോകരുത്. അപ്പോൾ ഒരു ചെറിയൊരു കയ്പ്പ് രുചി വന്നാൽ പാകത്തിന് നമുക്കത് എടുക്കണം. എന്തായാലും ഏകദേശം എല്ലാം ഇളകി ചേർന്നിരിക്കുകയാണ്. ഇനി അല്പസമയം നമുക്കത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് വെന്ത് വരണമെങ്കിൽ നമുക്കിതേ ജനലടച്ചിട്ട് മാത്രമേ വേവിക്കാൻ പറ്റൂ. നമ്മുടെ ഫ്ലെയിം അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ ഇത്തിരി സമയം നമ്മൾ ഇതാ ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഇത്തിരി സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. ജനലടച്ചതിന് ശേഷം എടുക്കണം. ഇതാ ഉപ്പേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. കാണും പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു മണം കിട്ടുന്നുണ്ട്. മോളിവിടെ റെഡിയായിരിക്കുകയാണ് കഴിക്കാനായിട്ട്. മോളോട് ചോദിക്കാം, ടേസ്റ്റിയായെന്ന് ചോദിക്കാം. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ ചോറും ഈ തവര ഉപ്പേരി മാത്രം കൂട്ടി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. എൻ്റെ മാമിയാണ് ഉപ്പേരി വിളമ്പി കൊടുക്കുന്നത്. കഴിച്ചു തുടങ്ങിയിട്ട് അവൾ തന്നെ പറയട്ടെ ടേസ്റ്റിയാണോ എന്നുള്ളത്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കുമെന്ന് വിശ്വസിക്കട്ടെ. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു വിഭവമാണ്. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. Thank you.